താഴെ പറയുന്ന രീതിയിലുള്ള എല്ലാവരും സ്വർഗരാജ്യത്തിൽ അനുഗ്രഹീതരായിരിക്കും. കർത്താവിനെ സത്യത്താലും നീതിയാലും ബഹുമാനിച്ചിട്ടുള്ളവർ, മാതാപിതാക്കളെയും ബന്ധുക്കളെയും ബഹുമാനത്തോടെ സ്നേഹിച്ചിട്ടുള്ളവർ, ഒരു തരത്തിലും ഒരിക്കലും മോഷണം നടത്തിയിട്ടില്ലാത്തവർ, അതായത് നീതിയായിട്ടുള്ളത് കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്തിട്ടുള്ളവർ, വേലക്കാരായി ചെയ്യുന്ന ജോലിയിലും ആരുടെയും സൽപ്പേര് നശിപ്പിച്ചിട്ടില്ലാത്തവർ, ആരെയും കൊല ചെയ്തിട്ടില്ലാത്തവൻ, കൊല ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ലാത്തവർ, മറ്റുള്ളവരുടെ പ്രവൃത്തികൾ എതിരിടുന്നതിനും നിന്ദ കാണിക്കുന്നതിനും പ്രേരിപ്പിക്കത്തക്ക വിധം ക്രൂരമായിരിക്കുമ്പോഴും അയൽക്കാർക്കെതിരെയും സത്യത്തിനെതിരെയും കള്ളസാക്ഷ്യം പറഞ്ഞിട്ടില്ലാത്തവർ, വ്യഭിചാരമോ മറ്റ് ജഡിക പാപങ്ങളോ ചെയ്തിട്ടില്ലാത്തവർ, മറ്റുള്ളവരോട് അസൂയപ്പെടാതെ തങ്ങൾക്കുള്ളതുകൊണ്ട് സംതൃപ്തരായി സമാധാനമായി കഴിയുന്നവർ.